ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ നെല്ലിമൂട് വാർഡിനെ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിനെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നെല്ലിമൂട് വാർഡ് ശുചിത്വ പ്രഖ്യാപന അംഗീകാരത്തിന് അർഹത നേടിയത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ ചടങ്ങ് പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു.
സംസ്കരിക്കും. നമ്മൾ ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ ഉതകുന്ന ഒരു വാർഡായി അല്ലെങ്കിൽ ഒരു ഗ്രാമപഞ്ചായത്തായി നമ്മുടെ പ്രദേശത്ത് എവിടെ കണ്ടാലും, ഒറ്റ കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ അവർക്ക് ഒരു ഫൈൻ കൊടുത്തു കഴിയുമ്പോൾ മറ്റുള്ളവർ എല്ലാവരും അവരുടെ മനോഭാവം മാറും. അതിന് നിങ്ങളെല്ലാവരും സജ്ജരാകണം. ബാക്കി എല്ലാ കാര്യവും ഇവിടെ പറയുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രശസ്ത കവി വിനോദ് വെള്ളയാണി ഹരിത പ്രഖ്യാപനം നടത്തി.
നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ കുമിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് ടീച്ചർ നമ്മുടെ പുഴകൾ മാറിയിരിക്കുന്നത്. ഇങ്ങനെ നിറയെ മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ഒരു പുഴ അല്ലെങ്കിൽ കൈത്തോട് എങ്ങനെയാണ് അനുസ്യൂതം ഒഴുകുന്നത്? ടീച്ചർ പറഞ്ഞല്ലോ, ഈ പുഴകളുടെ ഈ അനുസ്യൂതം ഒഴുകുന്ന പുഴകളുടെ സ്ഥാനത്ത് ഞങ്ങൾ കാണുന്നത് ഒരു മഞ്ഞ ഉടുപ്പിട്ട യന്ത്രമാണല്ലോ ടീച്ചർ. എല്ലാ ദിവസവും നമ്മുടെ പ്രകൃതിയുടെ വിഭവങ്ങളെ കാർന്നു തിന്നുന്ന നീണ്ട ദംഷ്ട്രകളുള്ള നീണ്ട തുമ്പിക്കൈയുള്ള ഒരു യന്ത്രത്തെയാണല്ലോ, ഒരു യന്ത്രോപകരണത്തെയാണല്ലോ ടീച്ചർ ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ അതിന് പേരിട്ടിട്ടുണ്ട്, അത് JCB എന്നാണ്. എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടി അനുവാദത്തോടു കൂടി മാലിന്യമുക്ത നവകേരളത്തിന്റെ നെല്ലിമൂട് വാർഡിന്റെ പ്രഖ്യാപനം വളരെ അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ഞാൻ നിറവേറ്റിയതായി പ്രഖ്യാപിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമ്പൂർണ്ണ ശുചിത്വ പരിപാലനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സ്ഥാപനങ്ങളെയും വ്യക്തികളെയും അനുമോദിച്ചു.
ഒരു മാവിൻ തൈയാണ് മാനേജർക്ക് കിട്ടിയിരിക്കുന്നത്. അടുത്തത് ആദരവ് നൽകുന്നു. കുരുമുളകാ കിട്ടിയത്. അതെ, കുരുമുളക് നമ്മുടെ ADSന്റെ ഭാരവാഹിയാണ് ആദരിക്കുന്നത്. ഞാൻ ഈ സുധീനയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഒരു ചെറിയ ബിസിനസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്, ചെടിയുടെയും തൈകളും ഒക്കെ. ഇത് എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും വേണ്ടിയിട്ടാണ് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ ഒരു അവാർഡ് കൊടുത്ത് ആദരിക്കുക തന്നെ വേണം.
മികച്ച നിലയിൽ തന്നെയാണ് ആ ഉള്ള കാലം കൃത്യമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഫെഡറൽ ബാങ്ക് മാനേജർ PR Lakshmi, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Shobhana, Cicily job, Chandrakumar, CDS അംഗം മൃദുല പ്രകാശ്, ലീന സന്തോഷ്, സുദീന സിജീവ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജെ രാജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരത്തുകളിൽ നിന്നും മാലിന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ശുചീകരണ പ്രവർത്തികളും വാർഡ് തലത്തിൽ മികവാർന്ന പ്രവർത്തനങ്ങളും വിലയിരുത്തിയാണ് നെല്ലിമൂടിനെ തെരഞ്ഞെടുത്തത്. വാർഡിലെ എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും കവലകളിലും സ്ഥാപനങ്ങളിലും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനു വേണ്ടി പ്രത്യേക ഇടങ്ങൾ സജ്ജമാക്കിയും പൊതുനിരത്തുകളിലും തുറസായ സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടഞ്ഞുമാണ് വാർഡ് ശുചീകരണം സാധ്യമാക്കിയത്. പൂച്ചെടികൾ വെച്ചുപിടിപ്പിച്ച് ഗ്രാമവീഥികൾ മനോഹരമാക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.